ജീസസിൻ്റെ യഥാർത്ഥ പേരെന്താണ്? യെശുവ, യെഹോശുവ, യെശുവ ഹമ്മഷിയക്, യേസൂസ്, ജീസസ് എന്നൊക്കെയാണോ? അതാണ് നാം ഇന്നത്തെ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഈ ടോപ്പിക്കിനെ നമ്മൾ രണ്ട് വീഡിയോസായിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ടോപ്പിക്കിൻ്റെ ഗ്രാമർ ലിംഗ്വിസ്റ്റിക് ഭാഗമായിരിക്കും നമ്മൾ ചെക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ വീഡിയോയിലായിരിക്കും നമ്മൾ ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള ഇംപ്ലിക്കേഷൻസ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ രണ്ട് വീഡിയോയും നിങ്ങൾ കാണണം. നമുക്കറിയാം, പുതിയ നിയമത്തിൻ്റെ ബുക്കുകൾ എഴുതിയിരിക്കുന്നത് കൊയിനെ ഗ്രീക്കിലാണ്. അതായിരുന്നു കിഴക്കൻ മെഡിറ്ററേനിയൻ ഭാഗങ്ങളിൽ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ആ ഭരണത്തിന് ശേഷം കോമൺ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭാഷ. പുതിയ നിയമ എഴുത്തുകാർ Greek ഭാഷയിൽ എഴുതിയതുകൊണ്ട് തന്നെ അവർ ജീസസിൻ്റെ പേര് യേസൂസ്, അതാണ് ഇവഞ്ച്വലി ഇംഗ്ലീഷ് ഭാഷയിൽ വന്നപ്പോൾ ജീസസ് എന്നായി തീർന്നത്. പക്ഷേ ജീസസ് ഒരു Greek വ്യക്തി അല്ലായിരുന്നു. ജീസസ് ഒരു യഹൂദ വ്യക്തിയായിരുന്നു. താൻ താമസിച്ച കാലഘട്ടത്തിൽ കോമണായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭാഷ എബ്രായ ഭാഷയുമായിട്ട് ക്ലോസ് ആ ഒരു റിസംബ്ലൻസ് ഉള്ള അരാമ്യ ഭാഷയായിരുന്നു. അപ്പോൾ യോശുവ എന്ന എബ്രായ പേരിൻ്റെ ട്രാൻസ്ലിട്രേഷൻ്റെ ട്രാൻസ്ലിട്രേഷനാണ് ജീസസ് എന്ന പേര്. എബ്രായ പേരുകളെ പറ്റി പറയുമ്പോൾ യോശുവ എന്ന് പേരുള്ള രണ്ട് പ്രമുഖരായിട്ടുള്ള വ്യക്തികളുണ്ടായിരുന്നു പഴയ നിയമത്തിൽ. ഒന്ന് നൂൻ്റെ മകനായിരുന്ന യോശുവ. അദ്ദേഹമായിരുന്നു യഹൂദ മിലിറ്ററി കമാൻഡർ. Israel മക്കളെ വാഗ്ദത്ത ദേശത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി അവരെ നയിച്ച മിലിറ്ററി കമാൻഡർ. രണ്ടാമത്തെ യോശുവയാണ് മഹാപുരോഹിതനായിരുന്ന യോശുവ. ബാബിലോണിയ പ്രവാസകാലത്തിന് ശേഷം മടങ്ങി വന്നതിന് ശേഷം ആദ്യമായിട്ട് ചുമതല ഏറ്റെടുത്ത മഹാപുരോഹിതൻ യോശുവ. എബ്രായ Bible മാനുസ്ക്രിപ്റ്റുകളിൽ ഈ പേരിന് യോശുവയ്ക്ക് രണ്ട് വേർഷനുകളാണുള്ളത്. കുറച്ചും കൂടെ പഴയ വേർഷനാണ് നമ്മൾ ജോഷുവ എന്ന ആ യോശുവയുടെ പുസ്തകത്തിൽ കാണുന്ന യോശുവയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ യെഹോശുവ എന്ന ഒരു ഫോമാണ്. യഹോഷുവയുടെ അർത്ഥം യാഹ്വേ രക്ഷകനാണ്. അതാണ് നൂൻ്റെ മകനായ യോശുവയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു നീളം കുറഞ്ഞ ഒരു വേർഷനുണ്ട്. അതാണ് മഹാപുരോഹിതനായ യോശുവയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഫോം യെശുവ. യെശുവയുടെ അർത്ഥം he shall save, അവൻ രക്ഷിക്കും. അതാണ് കുറച്ചും കൂടെ ലേറ്ററായിട്ടുള്ള ബിബ്ലിക്കൽ Hebrew വിൽ നമ്മൾ കാണുന്ന ഫോം. അപ്പം നമ്മൾ യോശുവ എന്ന് പറയുന്ന നൂൻ്റെ മകനായ യോശുവയെ യോശുവയുടെ പുസ്തകത്തിൽ കാണുന്നത് യെഹോശുവ എന്നും അതേ വ്യക്തിയെ കുറച്ചും കൂടെ ലേറ്റർ ബിബ്ലിക്കൽ Hebrew വിൽ, അതായത് നെഹമ്യാവിൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ അതേ വ്യക്തിയെ കാണുന്നത് യെശുവ എന്നുമാണ്. അപ്പോൾ ഈ രണ്ട് പേരുകളും ഇൻ്റർചേഞ്ചബിളാണ്, മാറി മറിഞ്ഞുമൊക്കെ ഉപയോഗിക്കും. പക്ഷേ രണ്ടാം ആലയത്തിൻ്റെ ആ സമയമായപ്പോഴേക്കും കോമണായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ നീളം കുറഞ്ഞ വേർഷനായ യെശുവ ആയിരുന്നു. യെശുവയെ സ്പെല്ല് ചെയ്യുന്നത് എബ്രായ ഭാഷയിൽ യോദ് ഷിൻ വോ ഐൻ. ആ അവസാനത്തെ ഐന് തത്തുല്യമായ ഒരു അക്ഷരം ഇംഗ്ലീഷ് ഭാഷയിലെ എ അല്ല, അല്ലെങ്കിൽ മലയാളത്തിലെ ആ അല്ല. ആ ഐൻ എന്ന് പറയുന്നത് ഒരു ഗട്ടറൽ അക്ഷരമാണ്. അതിൻ്റെ ഉച്ചാരണം നമ്മുടെ തൊണ്ടയുടെ പുറകിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ ഉച്ചരിക്കുന്നത് തന്നെ യേശു, അതായത് തൊണ്ടയുടെ പുറകിൽ ആ അപ്പർ പോർഷനെ കൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് ഒരു ഫാരിഞ്ചിയൽ കൺസണൻറ്റ് എന്ന് ടെക്നിക്കലി പറയും. ഇനിയിപ്പോൾ മുമ്പേ പറഞ്ഞ ആ എബ്രായ പേരുകളായ യെഹോശുവ, യെശുവ എന്ന ജോഷുവയുടെ ആ രണ്ട് ഫോമിലേക്ക് നമ്മളൊന്ന് മടങ്ങി വന്നാൽ, യേശുവിൻ്റെ ആ കാലത്തിന് നൂറുകണക്കിന് വർഷങ്ങൾക്ക് ശേഷം യഹൂദ ശാസ്ത്രിമാർ, അവരെ വിളിച്ചിരുന്നത് മാസോറീറ്റ്സ്, അവർ എബ്രായ ആ പഴയ നിയമത്തിൻ്റെ ടെക്സ്റ്റിന് വവൽ മാർക്കറുകൾ ആഡ് ചെയ്തു. കാരണം വവൽസ് എവിടെല്ലാമാണോ എന്നുള്ളതിന് മാർക്ക് ചെയ്യുവാൻ വേണ്ടി ചില ഡോട്ടുകളും ചില കോമ പോലുള്ള മാർക്കറുകൾ അവർ ആഡ് ചെയ്തു. ശ്രദ്ധിക്കണം, അവർ ടെക്സ്റ്റ് തിരുത്തുകയല്ല ചെയ്തത്. ഒറിജിനൽ എബ്രായ ഭാഷയിൽ എഴുതിയ പഴയ നിയമത്തിന് വവൽസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വവൽസ് എവിടെയെല്ലാമാണോ ഉച്ചരിക്കേണ്ടത്, A E I O U എന്ന് പറയുന്ന വവൽസ് എവിടെയെല്ലാമാണോ ഉച്ചരിക്കേണ്ടത്, അവിടെ ചില ഡോട്ടുകളും ചില കോമ പോലുള്ള മാർക്കറുകളൊക്കെ അവർ ആഡ് ചെയ്തു. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത ആ ഒരു ടെക്സ്റ്റിന് വിളിക്കുന്ന പേരാണ് മാസോററ്റിക് ടെക്സ്റ്റ്. അതിലെ ഒരു വവൽ മാർക്കറായിരുന്നു ഫെർട്ടീവ് പത്ത അല്ലെങ്കിൽ സ്നീക്കി എ എന്ന് വിളിക്കും. അത് ഒരു ഗട്ടറൽ അക്ഷരത്തിൻ്റെ അടിയിൽ വരയ്ക്കുന്ന ഒരു വര. പ്രത്യേകിച്ച് ഒരു വാക്കിൻ്റെ അവസാനമാണ് ഗട്ടറൽ അക്ഷരം വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ വര വരച്ചിരിക്കും. എബ്രായ ഭാഷയിൽ ഗട്ടറൽ അക്ഷരങ്ങൾക്ക് ഒരു ആ സൗണ്ട് അതിന് മുമ്പ് ഉണ്ടായിരിക്കണമെന്നുള്ളൊരു നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഓർപ്പിച്ചതുപോലെ വായനക്കാർക്ക് എങ്ങനെ ഉച്ചരിക്കണം ആ അവസാനത്തെ ഐൻ എന്നതിന് വേണ്ടി കൊടുത്ത ഒരു വരയാണ് ആ ഒരു വര. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മാസററ്റിക് ടെക്സ്റ്റ് പ്രകാരം അത് കൺസിഡർ ചെയ്യുന്നത് പത്താം നൂറ്റാണ്ട് എ ഡിയിലാണ് അത് കംപ്ലീറ്റ് ചെയ്യപ്പെട്ടതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ആ മാസററ്റിക് ടെക്സ്റ്റ് പ്രകാരം യെശുവ എന്ന് വിളിച്ചാൽ കറക്റ്റാണ്. പക്ഷെ ഓർക്കണം, ഈ ഫെർട്ടീവ് പത്ത യേശുവിൻ്റെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നില്ല. അന്ന് യെശുവ എന്ന ആ വാക്കിൻ്റെ അവസാനം ആ ഗട്ടറൽ ഐൻ എന്ന് പറയുന്ന ആ അക്ഷരം കൊണ്ട് തന്നെയാണ് അവസാനിച്ചിരുന്നത്.
അപ്പോൾ ആ രണ്ടാം ആലയത്തിൻ്റെ സമയത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ജീസസിൻ്റെ ആ ഡോമിനൻ്റ് name അല്ലെങ്കിൽ ജീസസ് എന്ന് പറയുന്ന പേരിനെ വിളിച്ചിരുന്നത് യേശു എന്നായിരുന്നു. ഇനിയിപ്പോൾ Greek വേർഷനിലേക്ക് വന്നാൽ മൂന്നാം നൂറ്റാണ്ട് ബി സിയിൽ, അതായത് ക്രിസ്തുവിനും ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആ യഹൂദർ എബ്രായ പഴയ നിയമത്തെ Greek ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിരുന്നു. അതിന് വിളിച്ചിരുന്ന പേരായിരുന്നു സെപ്റ്റുവജിൻറ്റ്. കാരണം അന്ന് അനേക യഹൂദർ കോമണായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭാഷയായിരുന്നു Greek ഭാഷ. അതുകൊണ്ട് തന്നെ അവരുടെ സൗകര്യത്തിനു വേണ്ടി എബ്രായ Bible ഇനെ, അതായത് എബ്രായ പഴയ നിയമത്തിനെ Greek ഭാഷയിലൂടെ തർജ്ജമ ചെയ്തിരുന്നു. ഇൻട്രസ്റ്റിംഗ്ലി ആ തർജ്ജമ ചെയ്തവർ യോശുവയുടെ രണ്ട് ഫോമിനെയും തർജ്ജമ ചെയ്തത് Greek ഇൽ യേസൂസ് എന്നായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അവർ ആ യെശുവ എന്ന ഡോമിനന്റ് ഫോം, കൂടുതൽ കോമൺ ആയിട്ടുണ്ടായിരുന്ന നീളം കുറഞ്ഞ ഫോമിനെയാണ് അവർ എടുത്തത്. അപ്പോൾ എങ്ങനെയാണ് യെശുവ എന്ന എബ്രായ പേര് Greek ഇലെ യേസൂസ് എന്ന് പറയുന്ന പേരിലേക്ക് വന്നത്? ആദ്യത്തെ ആ സിലബിൾ ലഭിക്കുവാൻ Greek ഇൽ എ സൗണ്ട് ഇല്ലാത്തതും കൊണ്ട് അവർ അയോട്ടയും ഈറ്റ എന്ന് പറയുന്ന അക്ഷരം കൂടെ ചേർത്ത് എ സൗണ്ട് ഉണ്ടാക്കി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സിലബിൾ ലഭിക്കുവാൻ Greek ഇൽ ഷാ സൗണ്ട് ഇല്ലാത്തതും കൊണ്ട് അതിൻ്റെ ഏറ്റവും അടുത്ത അക്ഷരമായ സിഗ്മ ചേർത്തു. ഇനി Greek ഇൽ ഐന് തത്തുല്യമായ ഒരു അക്ഷരമില്ലാത്തതും കൊണ്ട് അവർ സിംപ്ലി തർജ്ജമ ചെയ്തത് യേസു എന്നായിരുന്നു. ഇനി അവസാനത്തെ ആ എസ് കൂട്ടിച്ചേർക്കാനുള്ള കാര്യം, Greek ഗ്രാമറിൽ നോമിനേറ്റീവ് കേസ് സെക്കൻഡ് ഡിക്ലൻഷൻ എന്ന് പറയുന്ന ആ പുല്ലിംഗം അവസാനിക്കുന്നത് ഒരു സിഗ്മ എന്ന അക്ഷരം കൊണ്ടാണ്. അതാണ് നമ്മൾ ഒരു സെൻറ്റൻസിലെ സബ്ജക്റ്റിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഫോം. അപ്പോൾ അങ്ങനെയാണ് ജീസസിന് Greek ഇൽ യേസൂസ് എന്ന് പറയുന്ന ആ പേര് നമുക്ക് ലഭിക്കുന്നത്. ഇൻട്രസ്റ്റിംഗ്ലി യോശുവ എന്ന് എവിടെയെല്ലാമാണോ പുതിയ നിയമത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത് അതിനും യേസൂസ് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോസ്തല പ്രവൃത്തിയിൽ ഏഴിൻ്റെ നാൽപ്പത്തിയഞ്ചിലൊക്കെ നമ്മളത് അങ്ങനെ തന്നെ കാണുന്നു. ഓർക്കണം, ആ യോശുവയുടെ ഡോമിനൻ്റ് വേർഷൻ, കൂടുതൽ കോമൺ ആയിട്ട് കണ്ടിരുന്ന വേർഷനെയാണ് അവർ അടിസ്ഥാന വാക്കായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത്. ഇനി ലാറ്റിൻ ഭാഷയിൽ വരുമ്പോഴോ യേസൂസ് എന്നാണ്. അപ്പോൾ പിന്നെ ഇംഗ്ലീഷിലെ ഈ ജെ എവിടെ നിന്ന് വന്നു? ജെ എന്ന് പറയുന്നത് ഐ എന്ന അക്ഷരത്തെ കുറച്ചും കൂടെ ഫാൻസി ആയിട്ട് എഴുതിക്കൊണ്ടിരുന്ന ഒരു ഫോമാണ്. ഓൾഡ് ഫ്രഞ്ചിൻ്റെ ആ സ്വാധീനവും കൂടെ വന്നപ്പോൾ ഇംഗ്ലീഷിൽ ജെ എന്ന സൗണ്ട് കയറി വന്നു. നമ്മൾ ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിലെ ഒറിജിനൽ കിങ് ജെയിംസ് Bible പരിശോധിച്ചാൽ ഐയും ജെയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാ ജെ പേരുകളും, അതായത് ജീസസ്, ജൂഡസ്, ജോൺ എല്ലാം ആരംഭിക്കുന്നത് ഐ എന്ന അക്ഷരം കൊണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ കിങ് ജെയിംസ് Bible ഇൻ്റെ ആദ്യത്തെ മേജർ റിവിഷൻ വന്നപ്പോഴാണ് ഐനെയും ജെയിനെയും വേർതിരിച്ചെഴുതിയത്. ഇനി അതിൻ്റെ കൂടെ സ്വല്പം ജർമാനിക് ഭാഷയുടെ സ്വാധീനവും കൂടെ വന്നപ്പോൾ, കാരണം ആ സിസ്റ്റത്തിൽ രണ്ട് വവലുകളുടെ ഇടയ്ക്ക് എസിനെ ഉച്ചരിക്കുന്നത് സി എന്നാണ്. അങ്ങനെയാണ് നമുക്ക് അവസാനം ജീസസ് എന്ന പേര് ലഭിക്കുന്നത്. അപ്പോൾ ജീസസ്, യേസൂസ്, യേശു, യെശുവ ഈ പേരുകളെല്ലാം കറക്റ്റ് തന്നെയാണ്. ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടിനായിട്ട് നിങ്ങൾ സ്റ്റേ ട്യൂൺ, കാരണം അതിനകത്താണ് നമ്മൾ ചില പ്രാക്ടിക്കൽ ഇംപ്ലിക്കേഷൻസ് കൺസിഡർ ചെയ്യുന്നത്. ജീസസിനെ യെശുവ എന്ന് പറയുന്ന പേരല്ലാതെ മറ്റെന്തെങ്കിലും വിളിച്ചാൽ പാപമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ആ ഒരു സന്ദേശത്തിലായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്റ്റേ ട്യൂൺഡ്. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.